ആദ്യമായിട്ട് ആൾമാറാട്ടം നടത്തിയാൽ ഇറങ്ങി ഓടിയത് കേരളത്തിൽ നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണെന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആരും ഏത് ബയോമെട്രിക് നടത്തി കഴിഞ്ഞാലും നിങ്ങൾ ആരും തന്നെ ഇറങ്ങി ഓടേണ്ടി വന്നിട്ടില്ല, വരികയുമില്ല.
സാമ്പത്തികം എന്ന ഒരു വിഷയം പറഞ്ഞ് പല വേക്കൻസിയും നമുക്ക് കിട്ടേണ്ട പല വേക്കൻസിയും നമുക്ക് തരാതെ പൂഴ്ത്തി വച്ചിരിക്കുകയാണ്.
റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന ശേഷം എന്ത് എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉത്തരവില്ല. കാരണം അത്രയും ഒരു സംഘർഷമായ ഒരു സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് കടന്നു പോകുന്നത്.
അമ്മ എന്ന് എഴുതിയാൽ നാല് തെറ്റുള്ളവൻ ഇവിടെ പി എസ് സിയിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച ചരിത്രം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലുണ്ടോ? ഉണ്ട്. ഇല്ല എന്ന് പറയട്ടെ, എന്ത് പരമ നാണക്കേടാ. അങ്ങനെയുള്ളവർക്ക് ജോലി കിട്ടുന്നുണ്ട്.
ഇനി ഒരു സ്വകാര്യ മേഖലയിൽ പോകാനുള്ള പ്രായം കഴിഞ്ഞുപോയി. കാരണം നമ്മൾ ഇനി പോ ഇത്രയും കാലം എന്ത് ചെയ്തിരുന്നു എന്നുള്ളൊരു ചോദ്യം അവർക്ക് മുന്നിൽ നമുക്ക് പറയാൻ മാർഗമില്ല. നിലവിലെ സാഹചര്യത്തിൽ ആത്മഹത്യയല്ലാതെ വേറൊരു വഴി ഞാൻ കാണുന്നില്ല.
അപ്പൊ ചരിത്രത്തിൽ ആകെ രണ്ട് എക്സാം എഴുതിയ, രണ്ട് പരീക്ഷ എഴുത്ത് പരീക്ഷ നടന്ന ഒരേ ഒരു police constable rank rank list നിയമനം ഇതായിരുന്നു. നിയമന പ്രക്രിയ എന്ന് പറയുന്നത് ഈ നിലവിൽ ഇപ്പോൾ ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റാണ്.
സംസ്ഥാന സർക്കാരിനെ ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. കേന്ദ്രം കൊടുക്കാൻ ഒരു രൂപയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതിയിൽ ഏറ്റവും മികച്ച വക്കീലിനെ വെച്ചൊരു കേസ് കൊടുത്തേക്കല്ലേ? എത്ര രൂപയാണ് കേന്ദ്രം കൊടുക്കാനുള്ളത് നിങ്ങൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി ഉത്തരവ് വാങ്ങാൻ വേണ്ടി കേരളം തയ്യാറാകണമെന്നാണ് ഞാൻ പറയുവാനുള്ളത്.
ലിസ്റ്റ് തീരാൻ ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇന്നലെ സമരം മുന്നോട്ട് പോയിട്ട് സർക്കാർ ഇത്ര ദിവസം കണ്ണു തുറന്നിട്ടില്ല.
നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റ് വന്ന കാലം മുതൽ എല്ലാ എം എൽ എമാരെയും മന്ത്രിമാരെയും നിരന്തരം നമ്മൾ ഈ ആവശ്യവുമായി പോവുകയാണ്. പക്ഷേ ഈ സർക്കാർ നമ്മളോട് കാണിക്കുന്ന അവഗണനയെന്ന് വെച്ചാൽ സാമ്പത്തികം എന്ന ഒരു വിഷയം പറഞ്ഞ് പല വേക്കൻസിയും നമുക്ക് കിട്ടേണ്ട പല വേക്കൻസിയും നമുക്ക് തരാതെ പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഈ അനിശ്ചിതകാല സമരം എന്ന രീതിയിലേക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഇടയ്ക്കുണ്ടായ ഒരു ഫയലാണ് ഹൈവേ പോലീസ് എന്നൊരു ഫയൽ. ഏകദേശം എഴുന്നൂറ്റി എൺപത്തി അഞ്ചോളം ആൾക്കാരെയാണ് അതിലേക്ക് നിയമിക്കേണ്ടി വരുന്നത്. പക്ഷേ അത് ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ച് ഫിനാൻസിലേക്ക് പോയപ്പോൾ സാമ്പ ഗവൺമെന്റ് സാമ്പത്തിക പ്രതിസന്ധി എന്ന മൂലം ആ ഫയൽ പാസ്സാക്കാതെ വിട്ടു. ഡി ജി പിയുടെ പുതിയ ഉത്തരവ് പ്രകാരം ഏകദേശം പതിനെണ്ണായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സേനയിലേക്ക് അധികമായി ആവശ്യമെന്നുള്ള ഒരു ഫയല് നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ആ ഫയലിന്റെ ഏകദേശം പകുതിയിൽ താഴെ ആൾക്കാരെ നിയമിച്ചാൽ പോലും നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റിലെ മുഴുവൻ പേർക്കും ജോലി കിട്ടുമെന്നുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ സർക്കാരിന്റെ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്.
കാരണം മറ്റൊരു പൊതുവായിട്ടൊരു പരസ്യമായ രഹസ്യം എന്ന് പറയാം, അതായത് പോലീസിനകത്ത് പാർട്ടിയുടെ ആൾക്കാരെ തിരികെ കയറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ലിസ്റ്റ് ബ്ലോക്ക് ചെയ്തിട്ട് പാർട്ടിക്ക് പാർട്ടിക്കാരെ തിരികെ കയറ്റുകയാണോ?
അതിന് മെയിൻ ഉദാഹരണമാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ കുത്തുകേസിൽ പ്രതികളായ രണ്ട് ഉദ്യോഗാർത്ഥികൾ.
പി എസ് സിയുടെ ചില ന്യൂനതകൾ കണ്ടുപിടിച്ച് അതുവഴി പല ആൾക്കാരെയും സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് തിരികെ കയറ്റുന്ന ഒരു നയം നമ്മൾ കണ്ടുവരുന്നു. ഏകദേശം ഇപ്പോൾ നടക്കുന്നില്ല എന്നില്ല എന്ന് പറയുമെങ്കിൽ പോലും പണ്ട് കാലങ്ങളിൽ നിരന്തരം ഇത് നടന്നിട്ടുണ്ട്. അതിന് അതിന് മെയിൻ ഉദാഹരണമാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലുള്ള ഈ സംഭവം.
കാരണം ഈ ലിസ്റ്റ് തീരുന്ന കുറച്ച് ദിവസമേ ഉള്ളൂ. ഈ ആ ലിസ്റ്റ് തീരുന്ന മുമ്പ് ജോലി കിട്ടിയില്ലെങ്കിൽ ഈ സമരം എങ്ങനെ മുന്നോട്ട് പോകണത്?
നിലവിൽ എനിക്ക് പ്രായം മുപ്പത്തിയൊന്ന് വയസ്സാണ്. ഈ റാങ്ക് ലിസ്റ്റിന് വേണ്ടി ഞാൻ കഴിഞ്ഞത് ഏകദേശം അഞ്ചു വർഷമാണ്. ഇനി ഒരു സ്വകാര്യ മേഖലയിൽ പോകാനുള്ള പ്രായം കഴിഞ്ഞുപോയി. കാരണം നമ്മൾ ഇനി പോ ഇത്രയും കാലം എന്ത് ചെയ്തിരുന്നു എന്നുള്ളൊരു ചോദ്യം അവർക്ക് മുന്നിൽ നമുക്ക് പറയാൻ മാർഗമില്ല. നിലവിലെ സാഹചര്യത്തിൽ ആത്മഹത്യയല്ലാതെ വേറൊരു വഴി ഞാൻ കാണുന്നില്ല.
ഈ സമരം കണ്ടിട്ട് സർക്കാർ ഇതൊന്നും കണ്ണ് തുറക്കുന്നില്ല. ലിസ്റ്റ് തീർന്ന് ആ ഡേറ്റ് തീർന്നിട്ട് ഈ സമരമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ?
അതിനുള്ളിൽ തന്നെ സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് എടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെ സമരം ആരംഭിച്ചിട്ട് ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അനുകൂലമായിട്ടുള്ള നിലപാട് ഇതുവരെയും വന്നിട്ടില്ല. വാക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലും ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളടക്കം പോലീസ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ചു ചോദിക്കുമ്പോൾ വാക്കൻസി റിപ്പോർട്ട് ചെയ്യാൻ ഇനിയും കാലതാമസമുണ്ട് എന്നുള്ള ഒരു മറുപടിയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് റാങ്ക് ലിസ്റ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന ശേഷം എന്ത് എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉത്തരവില്ല. കാരണം അത്രയും ഒരു സംഘർഷമായ ഒരു സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് കടന്നു പോകുന്നത്. ഇത്രയും നേരം തെരുവിൽ കിടത്താനുള്ള കാരണം സർക്കാർ തന്നെയാണ്. ഇത്രയും പേരെ തെരുവിൽ കിടത്തിയതും സർക്കാർ തന്നെയാണ്.
പൊതുവെ നാട്ടിൽ പറയുന്ന ഒരു എന്താണ് ഒരു വാർത്തയാണ് സർക്കാർ തന്നെ പോലീസിനകത്ത് അവരെ പാർട്ടിക്കാരെ തിരികെ കയറ്റണമെന്ന് പറയുന്നുണ്ട്. ആ വാർത്ത വിശ്വസിക്കുന്നുണ്ടോ?
ഇവിടെ മറ്റ് ആക്ഷേപങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ലിസ്റ്റുമായിട്ട് കഴിഞ്ഞ ലിസ്റ്റിലും ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. രണ്ടുപേര് ഇന്നത്തെ ഭരണകക്ഷിയിൽപ്പെട്ട രണ്ടുപേര് അന്ന് ആ ആ സംഘടനയുടെ യുവജന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന രണ്ടുപേര് കോപ്പിയടിച്ച് എക്സാം എഴുതി റാങ്ക് ലിസ്റ്റിൽ വരികയും തുടർന്ന് ഹൈക്കോടതിയിൽ വരെ എത്തി. ആ കേസ് ഹൈക്കോടതിയിൽ വരെ എത്തി. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഏകദേശം ഒരു അഞ്ച് മാസത്തോളം കോടതിയുടെ നിർദ്ദേശപ്രകാരം സ്റ്റേ വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഇവിടെ മറ്റാക്ഷേപങ്ങൾ ഇവിടെ അത് മാത്രമല്ല, ഇപ്പോൾ സമീപ ഏതാണ്ട് രണ്ട് ദിവസം മുൻപെയാണ് മറ്റൊരു സ്ഥലത്ത് ഇതേപോലെ ആൾമാറാട്ടം നടത്താനായിട്ട് ശ്രമം ഉണ്ടായെന്നുള്ള വാർത്തകളൊക്കെ വന്നത്. ഇവിടെ നിലവിലുള്ള അടിസ്ഥാന പ്രശ്നം പറഞ്ഞാൽ പി എസ് സിയുടെ ഈ ഒരു പരീക്ഷ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. പരീക്ഷ ക്രമക്കേട് ഉള്ള മറ്റു വാർത്തകൾ അത് വേറെ മറ്റു വശത്തുണ്ട്. പക്ഷേ ഈ പരീക്ഷാ ഘടന, കാരണം ഇത്രയൊരു ഒരു ഒരു ഏഴ് തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം നിയമം നടക്കുന്ന ഒരു തസ്തികയ്ക്ക് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു എക്സാമാണ് സിവിൽ സർവീസ് എക്സാം. ഓരോ റാങ്ക് ലിസ്റ്റ് ലക്ഷക്കണക്കിന് ആളുകൾ, ഏകദേശം പത്ത് ലക്ഷത്തോളം പേര് അപ്ലൈ ചെയ്യും. ഏതാണ്ട് അടുത്ത അടുത്ത സംഖ്യ അത്രയും ആളുകൾ പരീക്ഷ എഴുതുന്ന ഒരു തസ്തികയാണ് സിവിൽ സർവീസ്. അതിനകത്ത് വിവിധ അറിയാലോ നമുക്ക് വിവിധ കേഡറുകളുണ്ട്.
അത് നിങ്ങളുടെ ഒരു ഔദാര്യമല്ല.
ഈ തസ്തിക
നിങ്ങൾ പരീക്ഷ നേടി വാങ്ങിച്ച ജോലിയാണ്.
അല്ല, ഞാൻ ഞാൻ പറയുന്നതല്ല, അതായത് ആ അത്തരത്തിലുള്ള ഇത്രയും വലിയ എക്സാം നടത്തുന്നതിനും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനും യു പി എസ് സിക്ക് കേവലം ഒരു വർഷത്തിന് താഴെ സമയം മാത്രമേ വേണ്ടൂ. കേരളത്തിലുള്ള കേരളം എന്ന വളരെ ഒരു മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ചെറിയൊരു സംസ്ഥാനത്ത് ഇത്തരം ഒരു തസ്തികയ്ക്ക് വേണ്ടി ഒരു എക്സാം നടത്തുന്നതിന് നാല് വർഷമാണ് കേരള പി എസ് സി എടുത്തത്. അപ്പൊ ആ ഒരു പി എസ് സിയുടെ ഒരു പരിഷ്കാരത്തെ, ആ പരിഷ്കാരം വീണ്ടും പി എസ് സി മാറ്റിവെക്കുകയും ചെയ്തു. അതായത് ഇനി വരാൻ പോകുന്ന പോലീസ് കോൺസ്റ്റബിൾ തസ്തികയ്ക്കെല്ലാം ഒരു ഒറ്റ എക്സാം ഇനി നടക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ ചരിത്രത്തിൽ ആകെ രണ്ട് എക്സാം എഴുതിയ, രണ്ട് പരീക്ഷ എഴുത്ത് പരീക്ഷ നടന്ന ഒരേ ഒരു police constable rank rank list നിയമനം ഇതായിരുന്നു. നിയമന പ്രക്രിയ എന്ന് പറയുന്നത് ഈ നിലവിൽ ഇപ്പൊ ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ അത്രയും ഇത്രയും നാല് വർഷം എടുത്തിട്ടും സ്വാഭാവികമായിട്ടും കേരള പോലീസിൽ ഉണ്ടാകുന്ന ഒഴിവുകൾ ഇനിയും റിപ്പോർട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. ആക്ഷേപത്തിന് ന്യായമുണ്ട്. കാരണം പോലീസ് തന്നെ സർക്കാർ സർവീസ് സർക്കാർ ഡിപ്പാർട്ട്മെന്റ് തന്നെ പറയുന്നത് ശരാശരി ഒരു വർഷം ആയിരം ആയിരത്തി ഇരുന്നൂറ് പോലീസുകാർ സേനയിൽ നിന്ന് വിരമിച്ചു പോകുന്നുണ്ട് എന്നാണ്. അതിന് ഏകദേശം അത്രത്തോളം തന്നെ പേര് പ്രൊമോഷൻ സ്ഥാനക്കയറ്റം നൽകിയും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ നടന്നിട്ടും ഈ ഒഴിവുകൾ വിവിധ ബറ്റാലിയനുകളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യം. പിന്നെ എന്തിനായിരുന്നു ഇത്ര വലിയ റാങ്ക് ലിസ്റ്റ്? കേവലം ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ, അതായത് പറഞ്ഞാൽ മൂവായിരത്തിൽ താഴെ മാത്രമാണ് നിലവിൽ നിയമനം നടന്നിട്ടുള്ളത് ആക്ച്വൽ വേക്കൻസി. അപ്പൊ അത്രയും ഒരു നിസ്സാര വേക്കൻസിക്ക് വേണ്ടിയിട്ട് എന്തിനാണ് പതിനാലായിരം പേരെ ഇത്രയും നാല് വർഷം എടുത്ത് ഇതിനകത്ത് ഉൾപ്പെടുത്തി കാത്തിരിപ്പിച്ചത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് ഒട്ടനവധി നിരവധി സമരങ്ങൾ കണ്ട പ്രദേശമാണ്, എല്ലാ ദിവസവും കാണുന്ന പ്രദേശമാണ്. വ്യത്യസ്ത തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ വിഭാഗങ്ങൾ ഇവിടെ സമരം ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ക്രമസമാധാന പരിപാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരായി ഈ ഭരണസിരാകേന്ദ്രത്തിലിരിക്കുന്ന മന്ത്രിമാരായിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. ഇന്ന് നിങ്ങൾ ഉന്നയിക്കുന്ന ഈ സമരത്തിന്റെ യഥാർത്ഥ ആവശ്യത്തിലേക്ക് കടന്നപ്പോഴാണ് മറ്റുള്ള സമരങ്ങളിൽ നിന്നും തികച്ചും കൂടുതൽ ശക്തമായിട്ടുള്ള ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ് നിങ്ങൾ മുന്നിൽ വയ്ക്കുന്നതെന്ന് മനസ്സിലായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പരീക്ഷ, അതിനുശേഷം അതിൽ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരുന്നു. അത് ക്യാൻസലായി പോകാൻ വേണ്ടി ഇനി രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രം, ചുരുങ്ങിയ മാസങ്ങൾ മാത്രം. ഈ സാഹചര്യത്തിലാണ് നിങ്ങൾ മുന്നോട്ടിറങ്ങുന്നത്. അതിന് ഞാൻ നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിച്ചു, ഒഴിവുണ്ടോ എന്ന് ചോദിച്ചു. നിരവധി വേക്കൻസികൾ പെൻഡിങ്ങിലാണെന്നാണ് പറയുന്നത്. അത് നികത്താത്തതിന് തികച്ചും വിചിത്രമായ കാര്യങ്ങളാണ്, ന്യായങ്ങളാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
സംസ്ഥാന സർക്കാർ പറയുന്നത് പണമില്ല, രണ്ട് കേന്ദ്രം കൊടുക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കേരളം രൂപം കൊണ്ടതിന് ശേഷം ഇത്രത്തോളം പരിഹാസപാത്രമായ ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിൽ തന്നെ പല ആശയങ്ങളിൽ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം. അവരോടൊക്കെ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസങ്ങളോട് ബഹുമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, സംസ്ഥാന സർക്കാർ പണമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ നിയമിക്കാത്തത്, അല്ലെങ്കിൽ കേന്ദ്രം കൊടുക്കാത്തത് കൊണ്ടാണ് ഇവിടെ പണമില്ലാത്തതെന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിനെ ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. കേന്ദ്രം കൊടുക്കാൻ ഒരു രൂപയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതിയിൽ ഏറ്റവും മികച്ച വക്കീലിനെ വെച്ചൊരു കേസ് കൊടുത്തേക്കല്ലേ? എത്ര രൂപയാണ് കേന്ദ്രം കൊടുക്കാനുള്ളത് നിങ്ങൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി ഉത്തരവ് വാങ്ങാൻ വേണ്ടി കേരളം തയ്യാറാകണമെന്നാണ് ഞാൻ പറയുവാനുള്ളത്. ഞാൻ പറയുന്നു, ഒരു മാസം മുമ്പ് ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ പറഞ്ഞു, കേരളം കേസ് കൊടുക്കുമെന്ന് പറയുന്നു. You go and file the case. ഞങ്ങൾക്ക് നിങ്ങൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കേന്ദ്രം എത്ര രൂപയാണ് കൊടുത്തത് എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു കോടതിയുടെ മുമ്പാകെ രേഖകൾ സമർപ്പിക്കാൻ സാധിക്കും. ഒരു കേന്ദ്ര ഗവൺമെന്റിന് പത്രങ്ങളോടോ റോഡിലോ രേഖകൾ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഒരു കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്ത് കൊടുത്ത പണങ്ങൾ പണം രേഖയായിട്ട് കൊടുക്കണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു അതോറിറ്റിയുടെ മുമ്പിലേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കേസ് കൊടു, ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുക്കാം. കേരളം കേസ് കൊടുത്തു, കേരള കേസ് കൊടുത്തു. കേരളം പറയാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന്, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന്. നിങ്ങൾക്ക് പണം കിട്ടാൻ നിയമപരമായിട്ട് അധികാരമുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് എന്തിനാ തയ്യാറാവുന്നത്? നിങ്ങൾക്ക് കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ പോരെ. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാനുള്ള എല്ലാ പണവും കൊടുത്തു കഴിഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിൽ പരത്തിക്കൊണ്ട് വോട്ട് പിടിക്കുക എന്നുള്ള തന്ത്രത്തിലെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ഒരു ഉദ്ദേശവുമില്ല. നിങ്ങളൊക്കെ തന്നെ സമരം ചെയ്യുന്നത് എന്താണെന്ന് അറിയോ? രാത്രിയെ പലാക്കി പഠിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടാ. കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി കോപ്പി അടിക്കെതിരെ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ കണ്ടു കാണും. ആ കോപ്പിയടിക്കെതിരെയുള്ള നിയമം പാസാക്കിയതിന്റെ പിറ്റേ ദിവസം തിരുവനന്തപുരത്ത് ഞാൻ ഒരു വാർഡിലെ കൗൺസിലർ കൂടിയാണ്. എന്റെ വാർഡിൽ അവിടെ പൂജപ്പുര ഒരു സ്കൂളുണ്ട്, ചിന്നമ്മ സ്കൂള്. അവിടുത്തെ പരീക്ഷാ ഹാളിൽ വന്ന് ടീച്ചർ പറഞ്ഞു, ഇവിടെ ബയോമെട്രിക് ഉപയോഗിക്കുന്നുണ്ടോ, ഇവിടെ പരിശോ പരിശോധിക്കുന്നുണ്ട് എന്ന് ടീച്ചർ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ ആ നിയമം പാസാക്കിയതിന്റെ പിറ്റേ ദിവസം ആദ്യമായിട്ട് ആൾമാറാട്ടം നടത്തിയ ആൾ ഇറങ്ങി ഓടിയത് കേരളത്തിൽ നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണെന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആരും ഏത് ബയോമെട്രിക് നടത്തി കഴിഞ്ഞാലും നിങ്ങൾ ആരും തന്നെ ഇറങ്ങി ഓടേണ്ടി വന്നിട്ടില്ല, വരികയുമില്ല.
ഏതൊരു പരീക്ഷ എഴുതിയാലും നിങ്ങളൊക്കെ തന്നെ കിട്ടിയ മാർക്കിനേക്കാൾ ഒന്നിന് രണ്ടോ മൂന്നോ മാർക്ക് കൂടും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്ക് കുറയും. അതിലപ്പുറം അമ്മ എന്ന് എഴുതിയാൽ നാല് തെറ്റുള്ളവൻ ഇവിടെ പി എസ് സിയിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച ചരിത്രം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലുണ്ടോ? ഉണ്ട്. ഇല്ല എന്ന് പറയട്ടെ, എന്ത് പരമ നാണക്കേടാ. അങ്ങനെയുള്ളവർക്ക് ജോലി കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് ജോലി കിട്ടുന്നുണ്ട്. നിങ്ങളെ പോലെ പഠിച്ച് പരീക്ഷ എഴുതിയവർക്ക് ജോലി കിട്ടുന്നില്ല. ഇനി പോലീസിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ചെടിച്ചട്ടി എടുത്ത് മറ്റവന്റെ മണ്ടയ്ക്കടിച്ചിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ പറയുന്ന ഒരു ഭരണ സംവിധാനത്തിനോടൊപ്പം നിങ്ങൾക്ക് നിൽക്കേണ്ടി വരും. അത് സാഹചര്യമാണ്, ഞാൻ നിങ്ങളുടെ അവിടെ കുറ്റപ്പെടുത്തുന്നില്ല, നിൽക്കേണ്ടി വരും. പക്ഷേ ഒരു തൊഴിൽ എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ ഒരു ഒരു പ്രതീക്ഷയാണ്. ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പ്രതീക്ഷയാണ്. നിങ്ങളൊക്കെ തന്നെ ഒരു മിനിമം അല്ലെങ്കിൽ ബിലോ ആവറേജ് കുടുംബങ്ങളിൽ നിന്ന് വന്നവരായിരിക്കാം, ഉന്നത വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം, അവർക്കൊക്കെ തന്നെ അർഹിക്കപ്പെടുന്ന പല തൊഴിലുകളും ഉണ്ടായിരിക്കാം. പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് കിട്ടുന്ന ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളൊക്കെ തന്നെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാനാണ് ഇവിടെ വന്നത്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നിയമപരമായിട്ട് കൊടുക്കുവാനുള്ള ഒരു രൂപ പോലും കൊടുക്കാൻ ബാക്കിയില്ല എന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്നാൽ കേരള സർക്കാർ ആവശ്യപ്പെടുന്ന തരത്തിൽ കടമെടുക്കുവാൻ വേണ്ടി അനുമതി കൊടുക്കാൻ നിർവാഹമില്ല. അങ്ങനെ അനുമതി കൊടുത്താൽ ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ കയറിയിട്ട് ഒരു ദിവസം ജനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ മുണ്ടും അടിവസ്ത്രവും ഉൾപ്പെടെ വാങ്ങിയിട്ട് അദ്ദേഹത്തെ പറഞ്ഞുവിട്ട ഒരു സാഹചര്യമുണ്ടല്ലോ, അതുണ്ടാകും കേരളത്തിൽ. അത് തടയാൻ വേണ്ടിയാണ് അതിലപ്പുറം കടമെടുക്കാൻ അനുമതി കൊടുക്കാത്തതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അനുമതി കൊടുക്കാൻ ഒരു കേന്ദ്ര സർക്കാരിന് സാധിക്കുകയില്ല. ഉള്ള ഒഴിവുകളിൽ ജോലി തരണം. നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി, ആഭ്യന്തര കൈകാര്യം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നിങ്ങളുടെ നേതാക്കന്മാരുമായിട്ട് കാണാൻ തയ്യാറാകണം. നിങ്ങളുടെ സമരം കഠിനമാണ്, നിങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ വിജയാശംസകളും പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.